സ്ത്രീകൾ വെറുക്കാൻ സാധ്യതയുള്ള പുരുഷന്റെ ലക്ഷണങ്ങൾ വ്യക്തിപരമായ മുൻഗണനകൾ, സാംസ്കാരിക പശ്ചാത്തലം, മൂല്യങ്ങൾ എന്നിവയെ ആശ്രയിച്ച് വ്യത്യാസപ്പെടാം. എന്നിരുന്നാലും പൊതുവായി ചില സ്വഭാവങ്ങളോ ഗുണങ്ങളോ സ്ത്രീകൾക്ക് അനഭിമതമായി തോന്നാം. അഹങ്കാരം, സ്വയം മാത്രം ഉയർത്തിക്കാട്ടുകയും മറ്റുള്ളവരെ അവഗണിക്കുകയോ അപമാനിക്കുകയോ ചെയ്യുന്ന പുരുഷന്മാർ പലപ്പോഴും അനഭിമതരാണ്. അനാദരവ്, സ്ത്രീകളോടോ മറ്റുള്ളവരോടോ ബഹുമാനമില്ലാതെ പെരുമാറുന്നത്, അവരുടെ അഭിപ്രായങ്ങളെ അവഗണിക്കുകയോ അവഹേളിക്കുകയോ ചെയ്യുന്നത്. അസത്യസന്ധത, വിശ്വാസവഞ്ചന, കള്ളം പറയുക അല്ലെങ്കിൽ സുതാര്യതയില്ലാത്ത പെരുമാറ്റം. ആധിപത്യ മനോഭാവം, എല്ലാം തന്റെ നിയന്ത്രണത്തിൽ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുകയും പങ്കാളിയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയോ ചെയ്യുന്നവർ. ശുചിത്വമില്ലായ്മ, വ്യക്തിഗത ശുചിത്വത്തിലോ പെരുമാറ്റത്തിലോ ശ്രദ്ധിക്കാത്തവർ. അമിത ജാട, എപ്പോഴും തന്റെ കഴിവുകളോ നേട്ടങ്ങളോ മാത്രം പറഞ്ഞ് മറ്റുള്ളവരുടെ വികാരങ്ങളോ അഭിപ്രായങ്ങളോ അവഗണിക്കുന്നവർ. എപ്പോഴും നെഗറ്റീവ് ആയ മനോഭാവം, എല്ലാത്തിനും പരാതിപ്പെടുകയോ നെഗറ്റീവ് കാഴ്ചപ്പാടോ ഉള്ളവർ. അനുഭാവമില്ലായ്മ, മറ്റുള്ളവരുടെ വികാരങ്ങളോ പ്രശ്നങ്ങളോ മനസ്സിലാക്കാനോ പരിഗണിക്കാനോ കഴിയാത്തവർ. അമിത നിയന്ത്രണം, പങ്കാളിയുടെ തീരുമാനങ്ങൾ, വസ്ത്രധാരണം, സൗഹൃദങ്ങൾ എന്നിവ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവർ. വാഗ്ദാനങ്ങൾ പാലിക്കാത്തവർ, പറഞ്ഞ കാര്യങ്ങൾ നിറവേറ്റാതിരിക്കുകയോ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കുകയോ ചെയ്യുന്നവർ. ഇവ പൊതുവായ ചില ലക്ഷണങ്ങൾ മാത്രമാണ്. എല്ലാ സ്ത്രീകൾക്കും ഒരേ മുൻഗണനകളോ പ്രതീക്ഷകളോ ഉണ്ടാകണമെന്നില്ല. ഒരു ബന്ധത്തിൽ ബഹുമാനം, വിശ്വാസം, സത്യസന്ധത, പരസ്പര മനസ്സിലാക്കൽ എന്നിവയാണ് ഏറ്റവും പ്രധാനം. പുരുഷന്റെ സ്ത്രീ ഇഷ്ടപ്പെടുന്ന സ്വഭാവഗുണങ്ങൾ വ്യക്തിഗത മുൻഗണനകൾക്കനുസരിച്ച് വ്യത്യാസപ്പെടാം. സത്യസന്ധത, സത്യസന്ധമായ സമീപനവും വിശ്വസ്തതയും സ്ത്രീകൾ വളരെയധികം വിലമതിക്കുന്നു. തുറന്ന മനസ്സോടെ ആശയവിനിമയം നടത്തുന്നവർക്ക് ബന്ധങ്ങളിൽ വിശ്വാസം വളർത്താനാകും. ബഹുമാനം, പങ്കാളിയുടെ അഭിപ്രായങ്ങൾ, വികാരങ്ങൾ, വ്യക്തിത്വം എന്നിവയെ ബഹുമാനിക്കുന്ന സ്വഭാവം. ഇത് ബന്ധത്തിൽ സുരക്ഷിതത്വവും വിലമതിപ്പും നൽകുന്നു. കരുണയും സഹാനുഭൂതിയും, മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് പങ്കാളിയോട് കരുണയും സഹാനുഭൂതിയും കാണിക്കുന്നത് സ്ത്രീകൾക്ക് ആകർഷകമാണ്. ആത്മവിശ്വാസം, അമിതമായ അഹങ്കാരമല്ലാതെ സ്വന്തം കഴിവുകളിലും തീരുമാനങ്ങളിലും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന പുരുഷന്മാർ സ്ത്രീകൾക്ക് ആകർഷണീയമാണ്. നർമ്മബോധം, ജീവിതത്തെ ലഘുവായി കാണാനും പങ്കാളിയെ ചിരിപ്പിക്കാനും കഴിവുള്ളവർ പലപ്പോഴും ഇഷ്ടപ്പെടപ്പെടുന്നു. ഉത്തരവാദിത്തം, ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ, ബന്ധങ്ങളോടുള്ള പ്രതിബദ്ധത, വാഗ്ദാനങ്ങൾ പാലിക്കൽ എന്നിവ സ്ത്രീകൾ ശ്രദ്ധിക്കുന്ന ഗുണങ്ങളാണ്. ശ്രദ്ധാലുവായിരിക്കൽ, പങ്കാളിയുടെ ആവശ്യങ്ങളും വികാരങ്ങളും ശ്രദ്ധിക്കുകയും അവയോട് പ്രതികരിക്കുകയും ചെയ്യുന്ന സ്വഭാവം ബന്ധത്തിൽ ആഴം കൂട്ടുന്നു. അഭിലാഷവും ലക്ഷ്യബോധവും, ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കുകയും അവ നേടാൻ പ്രയത്നിക്കുകയും ചെയ്യുന്നവർ സ്ത്രീകൾക്ക് പ്രചോദനം നൽകുന്നു. വിനയം, അഹങ്കാരമില്ലാതെ മറ്റുള്ളവരെ വിലമതിക്കുന്ന മനോഭാവം സ്ത്രീകൾക്ക് ആകർഷകമാണ്. വൈകാരിക പക്വത, വികാരങ്ങളെ നിയന്ത്രിക്കാനും വിമർശനങ്ങളെ പക്വതയോടെ നേരിടാനും ബന്ധങ്ങളിൽ സന്തുലിതമായ സമീപനം പുലർത്താനും കഴിവുള്ളവർ ഇഷ്ടപ്പെടപ്പെടുന്നു.
ഇവയെല്ലാം പൊതുവായ ചില ഗുണങ്ങളാണ്, എന്നാൽ ഓരോ സ്ത്രീക്കും അവരുടേതായ മുൻഗണനകളും മാനദണ്ഡങ്ങളും ഉണ്ടായിരിക്കും. തുറന്ന ആശയവിനിമയവും പരസ്പര ബഹുമാനവും ഏതൊരു ബന്ധത്തിന്റെയും അടിസ്ഥാനമാണ്.